കുമളിയിൽ റീച്ച് വേൾഡ് വൈഡ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ സൗജന്യ തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. നിരാലംബരായ ജനങ്ങളുടെ ആവശ്യങ്ങൾ സഹായിക്കുകയാണ് സംഘടനയുടെ ലക്ഷ്യം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2004-ലാണ് റീച്ച് വേൾഡ് വൈഡ് എന്ന സംഘടനയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഡോക്ടർ മാത്യു കുരുവിളയാണ് സംഘടനാ സ്ഥാപകൻ. നിരാലംബരായ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയാണ് സംഘടനയുടെ ലക്ഷ്യം. ജില്ലയിൽ 10-ഓളം ആളുകൾക്കാണ് സൗജന്യമായി തയ്യൽ മെഷീനുകൾ നൽകിയത്. കുമളി ചക്കുപള്ളം മേഖലയിലെ രണ്ടുപേർക്ക് തയ്യൽ മെഷീനുകൾ കൈമാറി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കാരിമുട്ടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വർത്തമാനകാലത്തിൽ നമുക്ക് എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് ഭക്ഷണം കഴിക്കണം എന്ന് പോലും ഭരണാധികാരികളും അല്ലെങ്കിൽ മറ്റൊരു പറ്റം ആളുകളും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കൈവെക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. ഏത് മതത്തെ വിശ്വസിക്കുവാനും ആ മതത്തിന്റെ വിശ്വാസങ്ങളെ പ്രഘോഷിക്കുവാനും ഒക്കെയുള്ള അവസരങ്ങളെ പോലും ഹനിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. ആ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമുക്ക് സംരക്ഷിക്കപ്പെടുവാനുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ നമുക്ക് ഒത്തൊരുമിച്ചുകൊണ്ട് മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
സംഘടനാ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ജോൺ സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഡീഷണൽ കോർഡിനേറ്റർ എസക്കിയേൽ, ഏരിയ കോർഡിനേറ്റർ മാത്യൂസ് എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.